നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസണിൽ ബൗളർമാരുടെ തീപാറും പോരാട്ടം കണ്ട മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനോട് മുട്ടുകുത്തിയിരിക്കുകയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. സ്വന്തം തട്ടകത്തിൽ 16 റൺസിന്റെ ആവേശ ജയമാണ് പഞ്ചാബ് നേടിയെടുത്തത്. ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബ് 15.3 ഓവറിൽ 111 റൺസ് എടുത്തപ്പോൾ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ജയം നേടുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ പിന്നീട് കണ്ടത് പഞ്ചാബിന്റെ അത്ഭുത ബൗളിംഗ് പ്രകടനമാണ്. KKRനെ 15.1 ഓവറിൽ 95 റൺസിനാണ് പഞ്ചാബ് ബോളർമാർ കൂടാരം കയറ്റിയത്. 8-ാം നമ്പറിൽ വരെ മികച്ച ബാറ്റർമാരുള്ള ടീമാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. എന്നാൽ ഈ വെല്ലുവിളികളെ എല്ലാം മറികടന്ന പഞ്ചാബ് ത്രില്ലിംഗ് ജയം നേടിയെടുക്കുകയായിരുന്നു. നായകൻ എന്ന നിലയിൽ ശ്രേയസ് അയ്യർക്ക് അഭിമാനിക്കാവുന്ന ജയമാണ് ഇത്. അവസാന സീസണിൽ KKRനെ കിരീടം ചൂടിച്ചിട്ടും ടീം ശ്രേയസ് അയ്യരെ നിലനിർത്തിയില്ല. ഇപ്പോൾ KKRനെ നാണം കെടുത്തി മധുര പ്രതികാരം വീട്ടാൻ നായകനെന്ന നിലയിൽ ശ്രേയസ് അയ്യർക്ക് സാധിച്ചു. മത്സരത്തിൽ പഞ്ചാബിന്റെ ജയത്തിലേക്ക് നയിച്ച പല കാരണങ്ങളും ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. എന്നാൽ KKR നായകൻ അജിൻക്യ രഹാനെക്ക് പറ്റിയ വലിയൊരു പിഴവാണ് പഞ്ചാബിനെ വിജയത്തിലെത്താൻ സഹായിച്ചത്. ഇതാ എന്താണെന്ന് പരിശോധിക്കാം. 112 റൺസ് വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് ചെയ്യാനിറങ്ങിയ KKRന് 7 റൺസിനിടെ ഓപ്പണർമാരെ നഷ്ടമായി. സുനിൽ നരേനും ക്വിന്റൻ ഡികോക്കും കൂടാരം കയറിയെങ്കിലും അജിൻക്യ രഹാനെയും അൻകൃഷ് രഘുവംശിയും ചേർന്ന ടീമിനെ പതിയെ മുന്നോട്ട് കൊണ്ടുപോയി. പവർ പ്ലേയിൽ 55 റൺസ് എടുത്ത KKR score ബോർഡിനെ 62 റൺസിലേക്കും എത്തിക്കാൻ രഹാനയ്ക്കും അൻകൃഷിനും സാധിച്ചു. എന്നാൽ 17 റൺസ് എടുത്ത് നിൽക്കവേ രഹാനയെ യുസ്വേന്ദ്ര ചാഹൽ പുറത്താക്കി. പഞ്ചാബ് ജയിച്ചു കയറിയത് ഈ വിക്കറ്റിന് ശേഷമാണെന്ന് പറയാം. രഹാനെ അൻകൃഷ് കൂട്ടുകെട്ട KKRനെ ജയിപ്പിക്കുമെന്ന് കരുതിയിടത്ത് നിന്നാണ് രഹാനയുടെ വിക്കറ്റ് കളി മാറ്റിയത്. LB ആയാണ് രഹാനെ മടങ്ങിയത്. സത്യത്തിൽ ഇത് വിക്കറ്റല്ലായിരുന്നു. റീപ്ലേയിൽ പന്ത് പുറത്തേക്ക് പോകുന്നത് വ്യക്തമായിരുന്നു. എന്നാൽ റിവ്യൂ ചെയ്യാൻ തയ്യാറാകാതിരുന്ന രഹാനയുടെ മണ്ടൻ തീരുമാനം ടീമിന്റെ തോൽവിക്ക് കാരണമാവുകയായിരുന്നു. രഹാനെ റിവ്യൂ എടുക്കാൻ താല്പര്യം കാട്ടിയിരുന്നു. എന്നാൽ നോ സ്ട്രൈക്കിൽ നിന്ന് അൻകൃഷ് രഘുവംശി ഇത് വിക്കറ്റാണെന്ന് ഉറപ്പിച്ചു പറയുന്നതോടെ രഹാനെ റിവ്യൂ ചെയ്യാൻ തയ്യാറാകാതെ മടങ്ങുകയായിരുന്നു. ഈ വിക്കറ്റ് റിവ്യൂവിലൂടെ നിലനിർത്താൻ സാധിച്ചിരുന്നുവെങ്കിൽ KKRന് വിജയസാധ്യത ഏറെയുണ്ടായിരുന്നു. മത്സരശേഷം തനിക്ക് പറ്റിയ പിഴവ് രഹാനെ തുറന്ന് സമ്മതിക്കുകയും ചെയ്തു. KKRന്റെ ഓരോ ദൗർബല്യത്തെയും കൃത്യമായി മുതലാക്കാൻ നായകനെന്ന നിലയിൽ ശ്രേയസ് അയ്യർക്ക് സാധിച്ചു. കൃത്യസമയത്ത് കൃത്യമായ ബോളർമാരെ കൊണ്ടുവരാൻ ശ്രേയസിന് സാധിച്ചു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. യുസ്വേന്ദ്ര ചാഹാലിനെ നിർണായക സമയത്ത് കൊണ്ടുവന്നപ്പോൾ 4 വിക്കറ്റോടെ മാച്ച് വിന്നറായി മാറാൻ ചാഹാലിന് സാധിച്ചു. എടുത്തു പറയേണ്ടത് മാർക്കോ യാൻസനെ ഉപയോഗിച്ച രീതിയാണ്. എല്ലാവരും ഗ്ലെൻ മാക്സ്വെല്ലിനെ പ്രതീക്ഷിച്ചിരിക്കവേ 13-ാം ഓവറിൽ മാർക്കോ യാൻസനെ കൊണ്ടുവന്ന ശ്രേയസിന്റെ തീരുമാനം തെറ്റിയില്ല. യാൻസന്റെ സ്വാഭാവിക ബൗൺസ് പിച്ചിൽ നന്നായി ഗുണം ചെയ്തിരുന്നു. ഇത് മുതലാക്കി ഹർഷിതിനെ ക്ലീൻ ബൗൾഡാക്കാൻ യാൻസനായിരുന്നു വന്നത്. ആൻഡ്രേ റസൽ അവസാന വിക്കറ്റ് വരെ ഭീഷണി ഉയർത്തി ക്രീസിലുണ്ടായിരുന്നു. യാൻസന്റെ ബൗളിങ്ങിനെ വിശ്വസിച്ച ശ്രേയസിന് തെറ്റിയില്ല. ആൻഡ്രേ റസലിനെ 16-ാം ഓവറിന്റെ ആദ്യ പന്തിൽ പുറത്താക്കി യാൻസൺ പഞ്ചാബിന് ത്രില്ലിംഗ് ജയം നേടിക്കൊടുക്കുകയായിരുന്നു. ശ്രേയസിന് KKRനോട് മധുരമായി പ്രതികാരം വീട്ടാനും സാധിച്ചു.